നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടിയാണ് kavya madhavan. ബാലതാരമായി സിനിമയിലെത്തിയ kavya മലയാള സിനിമയ്ക്കൊപ്പം തന്നെ വളരുകയായിരുന്നു. യൂത്തിനിടയിൽ മാത്രമല്ല കുടുംബ പ്രേക്ഷകർക്കിടയിലും കാവ്യയ്ക്ക് കൈനിറയെ ആരാധകരുണ്ട്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയായിരുന്നു kavya madhavan നായികയായി തുടക്കം കുറിച്ചത്. മുൻനിര സംവിധായകർക്കും താരങ്ങൾക്കുമൊപ്പമെല്ലാം പ്രവർത്തിക്കാനുള്ള അവസരവും താരത്തിന് ലഭിച്ചു. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് kavya. കാവ്യയുടെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അവരുടെ ആരാധകർ. വിവാഹത്തോടെ അഭിനയരംഗം വിട്ടെങ്കിലും കാവ്യയോടുള്ള ആരാധനയ്ക്ക് കുറവൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും ആ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ട്. ഇനി ഒരിക്കൽ കൂടി കാവ്യയെ ബിഗ് സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കില്ല. കാരണം കുടുംബജീവിതവും ബിസിനസ്സും എല്ലാമായി kavya തന്റേതായ തിരക്കുകളിലാണ്. ഇനി ഒരിക്കൽ കൂടി കാവ്യയെ ബിഗ് സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കില്ല. കാരണം കുടുംബജീവിതവും ബിസിനസ്സും എല്ലാമായി kavya തന്റേതായ തിരക്കുകളിലാണ്. കേരളത്തിൽ നിന്നും ജീവിതം ചെന്നൈയിലേക്ക് പറിച്ചു നടുകയും ചെയ്തു. കാവ്യയെ അഭിമുഖങ്ങളിൽ പോലും പ്രേക്ഷകർ കണ്ടിട്ട് വർഷങ്ങളായി. വിവാഹ ചടങ്ങുകൾക്കും ഇവന്റുകൾക്കുമെല്ലാം വരുന്ന കാവ്യയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കാവ്യയുടെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ലക്ഷ്യയുടെ മോഡലായാണ് kavya എത്തിയിരിക്കുന്നത്. സാരിയിൽ kavya എപ്പോഴും പോലെ സുന്ദരിയാണെന്ന് അഭിപ്രായങ്ങളുണ്ട്. നടി ലൈംലൈറ്റിൽ വീണ്ടും സജീവ സാന്നിധ്യമാകാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. ജനങ്ങൾക്ക് തന്നോടുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടെന്ന തോന്നൽ കാവ്യയ്ക്കുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു kavya. എന്നാൽ പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആരാധകരെ പോലെ തന്നെ ഹേറ്റേഴ്സുള്ള നടി കൂടിയാണ് kavya. കടുത്ത അധിക്ഷേപങ്ങൾ കാവ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ കാവ്യയെ അനുകൂലിക്കുന്ന ആരാധകരുടെ വലിയൊരു നിര തന്നെയുണ്ട്. ഈ അടുത്തായിരുന്നു നടിയുടെ അച്ഛന്റെ മരണം. കാവ്യയുടെ കരിയറിലും ജീവിതത്തിലും വലിയ സ്വാധീനമുണ്ടാക്കിയ വ്യക്തിയായിരുന്നു പിതാവ് മാധവൻ. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയുമാണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനുശേഷം ദിലീപുമായുള്ള വിവാഹം നടന്നു. വിവാഹത്തോടെ അഭിനയരംഗത്തു നിന്നും kavya പിന്മാറി. പിന്നീട് ജീവിതത്തിലുണ്ടായ പ്രശ്നകലുഷിതമായ സംഭവ വികാസങ്ങൾ കാരണം കുറെ കാലം ലൈംലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. മറുവശത്ത് കാവ്യയുടെ ഭർത്താവ് dileep കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒൻപത് വർഷത്തോളമായി kavya അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണ്. തിരിച്ചു വന്നാലും കാവ്യയ്ക്ക് തന്റേതായ സ്ഥാനം ലഭിക്കും. നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയ നടിമാരെല്ലാം തിരിച്ചുവരവിൽ തുടരെ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇവരോടൊപ്പം മോളിവുഡിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നടിയാണ് kavya. തന്റെ സ്വന്തം സ്ഥാപനമായ ലക്ഷ്യയുടെ ആഡിൽ മാത്രമേ kavya ഇപ്പോൾ കാണാറുള്ളൂ. ദിലീപിന്റെ മകൾ മീനാക്ഷി അടുത്തിടെ ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ ധരിച്ച് പങ്കുവച്ച ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബാലതാരമായാണ് kavya madhavan അഭിനയ രംഗത്തേക്ക് വരുന്നത്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയാണ് നായികയായി തുടക്കം.
വളരെ പെട്ടെന്ന് തന്നെ മുൻനിര നായിക നടിയായി kavya മാറി. കരിയറിൽ തുടരെ ഹിറ്റുകളുമായി നടി മുന്നേറി. dileep kavya ജോഡി ഹിറ്റ് കൂട്ടുകെട്ടായി മാറി. വർഷങ്ങൾക്കിപ്പുറം ഇവർ ജീവിതത്തിലും ഒരുമിച്ചു. പിന്നെയും എന്ന കാവ്യയുടെ അവസാന സിനിമയിലും നായകൻ ദിലീപായിരുന്നു. ചിത്രത്തിൽ മികച്ച പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. സംവിധായകൻ adoor gopalakrishnan കാവ്യയുടെ പ്രകടനത്തേറെ പ്രശംസിച്ചിരുന്നു. സിനിമയ്ക്ക് പുറമെ ഡാൻസ് വേദികളിലും ഇന്ന് കാവ്യയെ കാണാറില്ല. മഹാലക്ഷ്മി എന്നാണ് കാവ്യയുടെ ദിലീപിന്റെയും മകളുടെ പേര്. വിഷമഘട്ടങ്ങളെയെല്ലാം അതിജീവിച്ചിന്ന് വിവാഹ ജീവിതം നയിക്കുകയാണ് kavya. അഭിനയ രംഗത്ത് നിന്നും മാറിയിട്ട് വർഷങ്ങളായി. ആദ്യ വിവാഹ ബന്ധം തകർന്ന് കുറച്ചു വർഷങ്ങൾക്കിപ്പുറമാണ് kavya നടൻ ദിലീപിനെ രണ്ടാമത് വിവാഹം ചെയ്യുന്നത്. നിഷാൽ ചന്ദ്ര എന്നായിരുന്നു ആദ്യ ഭർത്താവിന്റെ പേര്. രണ്ടായിരത്തി ഒൻപതിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനൊന്നിൽ വേർപിരിഞ്ഞു. പിരിഞ്ഞ ശേഷം ഒരു അഭിമുഖത്തിൽ kavya തുറന്ന് സംസാരിക്കുകയുണ്ടായി. നടിയുടെ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെയുള്ള ജീവിതമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചതെന്ന് പലപ്പോഴും തോന്നിയിരുന്നു. ചിലപ്പോൾ അങ്ങനെയൊരു യോഗം ഉണ്ടാകില്ല. ഭാഗ്യം കൊണ്ട് സിനിമാ രംഗത്തേക്ക് തനിക്ക് തിരിച്ചു വരാൻ സാധിച്ചെന്നും kavya madhavan പറഞ്ഞു. വിവാഹം ചെയ്ത സമയത്തിനി സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ദൈവമായി എന്നെ കൊണ്ട് പറയിപ്പിക്കാ പറയിപ്പിക്കാത്തതാവാം. രണ്ടു വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം പഠിച്ച പാഠത്തെക്കുറിച്ചും kavya സംസാരിച്ചിരുന്നു. ഇന്ന് കുറെ കൂടി ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മുൻപ് ഒരാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ എനിക്ക് കുറെ കാലം വേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കല്യാണമാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ അതിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് ഇന്ന് മനസ്സിലാക്കുന്നെന്നും kavya അന്ന് വ്യക്തമാക്കി. വിഷമഘട്ടത്തിൽ ഒപ്പം നിന്നത് അച്ഛനും അമ്മയും ചേട്ടനും ബന്ധുക്കളുമാണ്. പിന്നെ എൻ്റെ സിനിമയിലുള്ള വളരെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ പഠിച്ച സുഹൃത്തുക്കളും എന്നെ സ്നേഹിക്കുന്ന കുറെ ആളുകളും. ആ സമയത്ത് കൂടെ നിൽക്കാത്തവരെയും തിരിച്ചറിഞ്ഞു. എന്നെ വിളിച്ച് കൂടെ നിൽക്കുന്നത് പോലെ സംസാരിച്ച് അപ്പുറത്ത് മാറി നിന്ന് കുറ്റം പറഞ്ഞവർ എൻ്റെ ഫീൽഡിൽ തന്നെയുണ്ട്. എനിക്കുണ്ടായ അനുഭവത്തെക്കാളും ഷോക്കിംഗ് അതായിരുന്നു. ഞാൻ എത്രയോ വർഷമായി സിനിമയിൽ വന്നിട്ട് ഇത്രയും വർഷങ്ങൾ കണ്ടുകൊണ്ടിരുന്നവർ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ എന്ന് തോന്നി തോന്നിപ്പോയി. വിഷമം വന്നാൽ എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിച്ചവർ ഒപ്പമില്ല. ആ വിഷമത്തിൽ നിന്ന് കരകയറാനായിരുന്നു തനിക്ക് ബുദ്ധിമുട്ടെന്നും kavya madhavan വ്യക്തമാക്കി. നല്ല സമയത്ത് ആര് നമ്മുടെ കൂടെയുണ്ടെന്നല്ല നോക്കേണ്ടതെന്നും kavya madhavan ചൂണ്ടിക്കാട്ടി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഞാൻ എത്തിപ്പെട്ട സ്ഥലം എനിക്ക് പറ്റി പറ്റിയതല്ലെന്ന് തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് എത്താനായി. ദൈവം തന്നെയാണ് എന്നെ തിരിച്ച് അവരിലേക്ക് എത്തിച്ചത്. ഇനി എന്ത് എന്ന വലിയ ചോദ്യം എൻ്റെ മുന്നിലുണ്ടായിരുന്നു. തിരിച്ചും മറിച്ചും ചിന്തിച്ചാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു തീരുമാനമെടുത്തത്. വീണ്ടും വന്നിട്ട് സിനിമയിൽ അഭിനയിക്കുക എന്നത് എൻ്റെ മനസ്സിലുണ്ടാ മനസ്സിലുണ്ടായിരുന്നില്ല. അധികം പഠിച്ചിട്ടില്ല, വേറെ ജോലി ചെയ്യാൻ അറിയില്ല എന്നൊക്കെയുള്ള ആശങ്ക തനിക്കുണ്ടായിരുന്നുവെന്നും kavya madhavan അന്ന് തുറന്നു പറഞ്ഞു. വിവാഹമോചനത്തിന് കാരണമായി ദിലീപിന്റെ പേര് ഗോസിപ്പുകളിൽ വന്നപ്പോൾ തനിക്ക് വിഷമം തോന്നിയിരുന്നുവെന്നും kavya പറയുകയുണ്ടായി. ഗോസിപ്പുകൾ ഉള്ളപ്പോഴും തിരിച്ചുവരവിൽ തനിക്ക് ആദ്യ സിനിമ നൽകിയത് പോസിറ്റീവായി ചിന്തിച്ചാൽ അദ്ദേഹത്തിന്റെ ധൈര്യത്തെയാണ് കാണിക്കുന്നതെന്നും kavya എന്ന് പറഞ്ഞു. ആദ്യ ദാമ്പത്യ ജീവിതം നൽകിയ ഇരുണ്ട ഓർമ്മകളാണ് വിവാഹമോചന ശേഷം നാല് വർഷത്തോളം സിംഗിളായി തുടരാൻ കാവ്യയെ പ്രേരിപ്പിച്ചത്. വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഭയമാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് നേരെ ചൊവ്വേ എന്ന പരിപാടിയിൽ സംസാരിക്കവേ kavya പറഞ്ഞിരുന്നു. ആ ഭയം നടിയിൽ നിന്നും പോയത് dileep ജീവിതത്തിന്റെ ഭാഗമായതോടെയാണ്. സിനിമയിലേക്ക് തിരിച്ചു വരാൻ സഹായിച്ചതും സുഹൃത്തിനെ പോലെയും സുഹൃത്തിനെ പോലെ ഒപ്പം നിന്നതും ദിലീപാണെന്നും kavya പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മോശം സമയത്തും താങ്ങായി നിന്ന വ്യക്തി എന്നതാകും പങ്കാളിയായി ദിലീപിനെ സ്വീകരിക്കാമെന്ന് ചിന്തിക്കാൻ കാവ്യയെ പ്രേരിപ്പിച്ചത്. വിധിയിൽ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. എന്നെ അറിയുന്നവർക്കറിയാം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളുമായി ജീവിക്കുക എന്നതായിരുന്നു. ഞാനതിനു വേണ്ടി ജനിച്ച ഒരാളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ വിവാഹ ജീവിതത്തിൽ മറ്റൊരു യോഗമായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ജീവിതത്തിൽ. വിവാഹം കഴിച്ച പോയപ്പോൾ ഇനി അഭിനയിക്കുന്നില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. ദൈവമായിട്ട് എന്നെ കൊണ്ട് അതങ്ങനെ പറയിപ്പിക്കാതിരുന്നതാകാം. ജീവിതത്തിൽ നിന്നും എന്ത് പഠിച്ചു എന്ന് ചോദിച്ചാൽ വ്യക്തമായി പറയാൻ എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ആളുകളെ മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. മുൻപ് എനിക്ക് അറിവി അറിയില്ലായിരുന്നു. ഒരാളുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കാൻ മുൻപ് എനിക്ക് കുറേ കാലം എടുക്കുമായിരുന്നു. കല്യാണമാണ് ഏറ്റവും പ്രധാനം, അതിനപ്പുറം മറ്റൊന്നിലും മറ്റൊന്നും ഇല്ലെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എന്നാൽ അതൊന്നുമല്ല, അതിനുമപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതെൻ്റെ വിവാഹ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് സംഭവിച്ചത് കൊണ്ട് വന്ന തോന്നലുമല്ല. കല്യാണത്തോടെ എല്ലാം തീർന്നു എന്ന് വിശ്വസിക്കുന്നതും ശരിയല്ല. കുടുംബം എനിക്കൊപ്പം എന്നും ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് എനിക്കൊപ്പം നിൽക്കുന്നു എന്ന രീതിയിൽ സംസാരിച്ചിട്ട് അപ്പുറത്ത് മാറി നിന്ന് കുറ്റം പറഞ്ഞവർ എൻ്റെ ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ അനുഭവത്തെക്കാൾ ഷോക്കിംഗ് ആ തിരിച്ചറിവായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ദൈവവിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ. എന്നെ ആളുകൾ തെറ്റുകാരിയായി കാണുന്നുണ്ടോ എന്ന ചോദ്യവും മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ വിഷമങ്ങൾ ഞാൻ ഏറെയും പറഞ്ഞിട്ടുള്ളത് മഞ്ജു ചേച്ചിയോടാണ്. അമ്മയെപ്പോലെ വീട്ടമ്മയാകാൻ ഞാൻ എന്തിന് ഡിഗ്രിക്ക് പഠിക്കണം എന്നതായിരുന്നു എൻ്റെ പോളിസി. ചോറും സാമ്പാറുമൊക്കെ വെക്കാൻ പഠിച്ചാൽ പോരെ എന്നാണ് ചിന്തിച്ചത്. ആദ്യ ബന്ധത്തിലൂടെ ലഭിച്ച ആഘാതം മൂലം കുടുംബജീവിതം പേടിയാണെന്നാണ് അന്ന് kavya പറഞ്ഞത്. kavya ആഗ്രഹിച്ച ജീവിതം തന്നെയാണ് ഇന്ന് ജീവിക്കുന്നത്. ഒപ്പം ബിസിനസ്സിലും സജീവമാണ്.